S F ഐയുടെ അക്രമങ്ങളും അതിക്രമങ്ങളും അതുപോലെ ഏത് തരത്തിലുള്ള നടപടികളും നിലപാടുകളും ഒന്നും സാധാരണ കേരള പോലീസിന് മനസ്സിലാകുന്നതല്ല, അല്ലെങ്കിൽ അവർ കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് പതിവ്. നമ്മൾ എസ് എഫ് ഐയുടെ പല സമരങ്ങളിലും എക്സ്പെഷ്യലി നമ്മൾ ഈ കാണുന്ന ഒരു സമരമുണ്ട്, നിരന്തരം ഈ ഗവർണർക്കെതിരെ നടത്തുന്ന സമരം, അതിലൊക്കെ എസ് എഫ് ഐ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് എടുക്കുന്നത്. എന്നാൽ പൂക്കോട് വെറ്ററിനറി കോളേജിന്റെ സിദ്ധാർത്ഥ് മരണപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലീസ് അതിന് വിരുദ്ധമായ ഒരു നിലപാടാണ് എടുത്തിട്ടുള്ളത്. കാര്യം അവർക്കും ബോധ്യമായി, പോലീസിനും ബോധ്യമായി പൂക്കോട് കോളേജിൽ എസ് എഫ് ഐക്ക് ഒരു അലിഖിത നിയമമുണ്ട്. കോളേജിന്റെ നിയമത്തിന് പുറത്ത്, തങ്ങളുടെ നിയമത്തിന് പുറത്ത് എസ് എസ് എഫ് ഐക്ക് ഒരു നിയമമുണ്ട് അത്രേ. ആ നിയമം അനുസരിച്ചാണത്രേ ആ വിളിച്ചു വരുത്തിയത്, നാട്ടിലേക്ക് മടങ്ങിയിട്ടുള്ള സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തി ആൾക്കൂട്ട വിചാരണ നടത്തിയത്. മാത്രമല്ല, ആ ക്യാമ്പസിന്റെ നടുക്ക് നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ നടുക്ക് നഗ്നനാക്കി ഇരുത്തി ക്രൂരനായി മർദ്ദിച്ചു എന്നാണ് പറഞ്ഞത്. ബെൽറ്റ് പൊട്ടുവോളം, രണ്ട് ബെൽറ്റ് പൊട്ടുവോളം ബക്കിളെ കൊണ്ടടിച്ച് ആകെ തലങ്ങും വിലങ്ങും അടിച്ചു എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ക്രൂരമായ മർദ്ദനമായിരുന്നു. അതിനെ തുടർന്ന് രണ്ട് മൂന്ന് ദിവസം അടച്ചിട്ടു, വെള്ളം പോലും കൊടുക്കാതെ ഒന്നും കൊടുക്കാതെ അടച്ചിട്ടു. തുടർന്ന് ഈ ക്രൂരമർദ്ദനം അത് സഹിക്കാനാകാതെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തെന്ന് എസ് എഫ് ഐ പറയുന്നു. മരണപ്പെട്ടപ്പോ ആ കെട്ടിത്തൂക്കിയെന്ന് മറ്റുള്ളവർ പറയുന്നു. ഏതായാലും ആ സിദ്ധാർത്ഥ് എന്ന ഒരു സാധു വിദ്യാർത്ഥി മരണപ്പെട്ടു. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആൾക്കൂട്ട വിചാരണ എന്നത് തീവ്രവാദ സംഘടനകളുടെ ഒരു രീതിയാണ്. അങ്ങനെ വരുമ്പോൾ എസ് എഫ് ഐയുടെ ഈ വിചാരണ, ആൾക്കൂട്ട വിചാരണ ഇതിങ്ങനെ നടത്താൻ ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുടെ പരിശീലനം അവർക്ക് കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുടെ നേരിട്ടുള്ള ഇടപെടലുകളുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതാണ്. ഏതായാലും ഈ വിവരം അന്വേഷിക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസി എത്തുന്നുണ്ട് എന്നതാണ്, അല്ലെങ്കിൽ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് കിട്ടിയ വിവരം. ഇവിടെ സിദ്ധാർത്ഥിനെതിരെയുള്ള ഏതോ ഒരു പരാതി, ആ പരാതി പറഞ്ഞു തീർക്കാൻ എന്ന വണ്ണം ഡാനിഷ് എന്ന ഒരു വിദ്യാർത്ഥി നാട്ടിലേക്ക് മടങ്ങുകയായിരുന്ന സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനെ തുടർന്നാണ് പിന്നീട് മർദ്ദനവും ആൾക്കൂട്ട വിചാരണയും വീണ്ടും മർദ്ദനവും ഒക്കെ ഉണ്ടായത്. ഏതായാലും ഗവർണറും ആഗ്രഹിക്കുന്നുണ്ട് ഒരു കേന്ദ്ര അന്വേഷണം വേണമെന്ന്. അത് നന്നായി അന്വേഷിക്കട്ടെ. അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറമെ ഇത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ ബന്ധമോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തട്ടെ. ഇത്തരത്തിൽ ക്യാമ്പസ് രാഷ്ട്രീയത്തിലും തീവ്രവാദ ബന്ധങ്ങൾ അല്ലെങ്കിൽ തീവ്രവാദ സംഘടനകൾ പിടിമുറുക്കിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരേണ്ടത്, പുറത്തു പോകേണ്ടത്, അല്ലെങ്കിൽ അത്തരം ഇടപാടുകൾ ഇടപെടലുകൾ നിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇവിടെ എസ് എഫ് ഐക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും തീവ്രവാദ ബന്ധം ഉണ്ടോ, ഇത്തരത്തിൽ ആൾക്കൂട്ട വിചാരണകളും തീവ്ര നിലപാടുകളും ഒക്കെ അങ്ങനെ സംശയിക്കണം. അപ്പോൾ അതും ഉണ്ടോ എന്നുള്ള വിവരം കൂടി പുറത്തു വരണം. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ ഈ സമകാലിക ഇടപെടലുകളും അവരുടെ നിലപാടുകളും കാണുമ്പോൾ അവർക്കെതിരെ ഒരു അന്വേഷണം വേണം എന്ന നിലയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. നല്ലത് തന്നെ. അത്തരത്തിൽ എന്തെങ്കിലും തീവ്രവാദ ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ അത് തുടച്ചു നീക്കപ്പെടണം. ആ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കട്ടെ, അതിന്റെ വിവരങ്ങൾ ശരിയായ വിധത്തിൽ പുറത്തു വരട്ടെ.